Hi, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ എന്താ ചെയ്യാൻ പോണതെന്ന് നിങ്ങൾക്കറിയണ്ടേ? പൊട്ടാറ്റോ റോസ്റ്റാണ്. അത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ പൊട്ടാറ്റോ, കുട്ടികൾക്കടക്കം ഇഷ്ടപ്പെടും. അപ്പം നമ്മൾക്കത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. നമ്മൾക്ക് മിക്സിയിലൊന്നും അരയ്ക്കണ്ട, പൊടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, എല്ലാം ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ പൊട്ടറ്റോ റോസ്റ്റ് പെട്ടെന്ന് നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കുന്ന കാണിച്ചു തരാം, വരൂ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ പൊട്ടാറ്റോനെ പരിചയപ്പെടുത്താം. ഞാൻ ഈ കുഞ്ഞ് പൊട്ടാറ്റോ ആയതുകൊണ്ട് ഒന്നും മുറിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞ് പൊട്ടാറ്റോനെ ഒന്നില്ലേ നമ്മൾക്ക് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരികയെ, അല്ലെങ്കിൽ ഈ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് പോയി കിട്ടും. അപ്പം നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാൻ അതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് കുറച്ച് കൂടുതൽ സവാള വേണം. ഇതാ കണ്ടില്ലേ ഞാൻ എത്ര എടുത്തിരിക്കുന്നത്, ഇതുപോലെ വേണം. പിന്നെ അടുത്തതായിട്ട് ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് പുളിപ്പ് കുറവായതുകൊണ്ട് ഞാനൊരു 4 എണ്ണം എടുത്തതാണ്. പുളിപ്പുള്ളതാണെങ്കിൽ ഒരു 3 എണ്ണം നിങ്ങൾ എടുത്താൽ മതി. അപ്പം നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടന്നാലോ. നമ്മൾക്ക് ആദ്യം തന്നെ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾക്കൊരു 2-3 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ കുഞ്ഞ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. വലിയ പൊട്ടാറ്റോ ആണെങ്കിൽ നിങ്ങൾക്കത് മുറിച്ചിട്ട് ഇതുപോലെ ഉപയോഗിക്കാം. മുറിക്കുകയാണെങ്കിൽ പിന്നെ വരയ്ക്കും കുത്തും ഒന്നും വേണ്ടല്ലോ. ഒരു ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾക്ക് കുറച്ച് സമയം ഇങ്ങനെ വാട്ടിയെടുക്കണം. ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരും. ആ സമയം വരെ നമ്മൾക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മൾക്ക് ഈ പൊട്ടാറ്റോ ഒന്ന് വാടി കിട്ടുമ്പോഴേക്ക് അടുത്ത പരിപാടി തുടങ്ങിയാലോ. അപ്പം നമ്മൾക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിന് വെച്ച് ഒരു സ്പൂണ് കൂടുതൽ ഒഴിക്കണം. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് കാഞ്ഞു വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്ക് വാട്ടിയെടുക്കാം. ചട്ടിയിൽ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. ഒരു 2 കഷ്ണം, ചെറിയ 2 കഷ്ണം പട്ടയും ഒരു 3 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് ഇതുകൂടെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടി ആവണ സമയത്ത് എണ്ണ ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് നമ്മൾക്ക് ആയിക്കിട്ടും. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് വേഗം മൂത്ത് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾക്കിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ സവാള പകുതി ഒന്ന് മൂത്ത് വന്നോട്ടെ, അതിനുശേഷം ബാക്കിയുള്ള ചേരുവകൾ കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ പകുതി വാടിക്കഴിഞ്ഞു, ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മസാല പൗഡറുകൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിന് ആവശ്യമുള്ള മുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഓരോരുത്തർക്കും എത്രയാണ് എരിവ് ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ളത് കൂടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് കുരുമുളക് പൊടിയാണ്, അതും കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മതി. പിന്നെ പെരിഞ്ജീരകപ്പൊടി, അതും ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് നമ്മൾക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ മേൽഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വാട്ടിയെടുക്കുമ്പോണ്ടല്ലോ മണം അങ്ങനെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്, ചുമ വരിക, നമ്മൾക്ക് നിന്ന് ഇളക്കാൻ പറ്റുന്നില്ല, അത്രയും മണമാണ് വരുന്നത്.
ആ മണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ.
അതെ അതെ അതെ.
എന്താ മണമെന്നറിയോ?
നമ്മളിത് ചെയ്യുമ്പോൾ ശരിക്കും ചിക്കൻ കറി, മട്ടൻ കറി, അല്ലെങ്കിൽ egg roast ഇതൊക്കെ ചെയ്യണ അതേപോലെ തന്നെയാണിത്,
അതെ അതെ അതെ, ശരിയാണ്. എഗ് റോസ്റ്റിൻ്റെ ആ കൂട്ടിൻ്റെ അതേ മണം.
അതേ മണമാണ്. പിന്നെ നോണ് കഴിക്കാത്തവർക്കൊക്കെ സുഖമായിട്ട് ഈ പൊട്ടറ്റോ റോസ്റ്റ് ഉണ്ടാക്കാലോ, നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റ്. പുട്ട്, ചപ്പാത്തി ഇതിൻ്റെ ഒപ്പമൊക്കെ നമ്മൾക്ക് കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പം നമ്മൾക്കിതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പൊട്ടാറ്റോ റോസ്റ്റിനുള്ള ഗ്രേവി നോക്കൂ, ഇത് നോക്കൂ, ഇങ്ങനെ നന്നായിട്ട് വെന്ത് അതിൻ്റെ എല്ലാ പച്ച മണമൊക്കെ പോയിട്ട് ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം മതിയാകും. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് ഈ potato ഇതാ കണ്ടില്ലേ, പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ മേലെയൊക്കെ നന്നായിട്ട് ഇതാ നല്ല സ്കിന്ന് പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ potato ഒക്കെ ഇതിലിട്ട് കൊടുത്തു ഗ്രേവിയിൽ. ഇനി നമ്മൾക്ക് എന്തായാലും അതൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും. അപ്പം നമ്മൾക്ക് ഈ ഗ്രേവിയിലൊക്കെ ആ potato കിടന്ന് നന്നായിട്ടൊന്ന് സെറ്റായിക്കോട്ടെ. അപ്പം നമ്മൾക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് മതിയാകും. അപ്പം നമ്മുടെ potato ഒക്കെ ആ ഗ്രേവിയിൽ കിടന്ന് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ വറ്റി പാകത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. അഥവാ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് പാകമാതിരിയൊക്കെ ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, എത്ര വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ potato ഒന്ന് വെന്തോന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. നമ്മൾക്ക് ചോറിനൊപ്പവും എല്ലാ ടിഫിൻ്റെ ഒപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ നമ്മൾക്ക് കഴിക്കാൻ സൂപ്പറായിരിക്കും ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.